കൂട്ടായി വാടിക്കൽ കാട്ടിലപ്പള്ളിയിൽ യുവാവ് കുത്തേറ്റ് മരിച്ചു. ഇന്നലെ വൈകിട്ട് 5 മണിയോടെ വാടിക്കലിൽ വെച്ചാണ് സംഭവം നടന്നത്. കാട്ടിലപ്പള്ളി സ്വദേശി ചെറിയകത്ത് മനാഫിന്റെ മകൻ തുഫൈലാണ് മരിച്ചത്. കുത്തേറ്റ തുഫൈലിനെ tirur ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. എന്നാൽ സഹോദരിയുടെ കൺമുന്നിൽ വെച്ച് നടന്ന സംഭവമായതിനാൽ പ്രതികളെക്കുറിച്ച് പോലീസിന് നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ tirur പോലീസ് മണിക്കൂറുകൾക്കകം പ്രതികളെ പിടികൂടുകയും ചെയ്തു. വാടിക്കൽ സ്വദേശികളായ കൂട്ടായിന്റെ പുരയ്ക്കൽ ഫവാസ്, ഫഹദ്, ഫർഷാദ്, ഫാസിൽ എന്നിവരാണ് പിടിയിലായിട്ടുള്ളത്. tirur ഡിവൈഎസ്പി സി പ്രേമാനന്ദകൃഷ്ണന്റെ നേതൃത്വത്തിലായിരുന്നു പോലീസ് സംഘം പ്രതികളെ പിടികൂടിയത്. ചെറിയകത്ത് മനാഫ്, സഫൂറ ദമ്പതികളുടെ മകനാണ് മരണപ്പെട്ട തുഫൈൽ. സഫീന, അഫ്സൽ, ഫാസിൽ എന്നിവരാണ് സഹോദരങ്ങൾ. E channel Tirur.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.